ഹോളി ദിനത്തിൽ രാവിലെ പുരുഷന്മാർ വീട് വിട്ടിറങ്ങണം. സ്ത്രീകൾ ആഘോഷിക്കുന്നത് കാണാൻ പാടില്ല. ഈ ഗ്രാമത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിറങ്ങളുടെ ആഘോഷമായ ഹോളി ഇന്ത്യയിലൊട്ടാകെ ജനങ്ങൾ ആവേശത്തോടെ ആഘോഷിക്കുകയും സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും പ്രായമായവരും പരസ്പരം നിറം വാരിയെറിയുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഗ്രാമത്തിൽ സ്ത്രീകൾ ആഘോഷിക്കുന്നത് പുരുഷന്മാരും പുരുഷന്മാർ ആഘോഷിക്കുന്നത് സ്ത്രീകളും കാണാൻ പാടില്ല. പറയുന്നത് രാജസ്ഥാനിലെ ടോങ് ജില്ലയിലെ നഗർ എന്ന ഗ്രാമത്തിലെ വിചിത്രമായ ആചാരത്തെക്കുറിച്ചാണ്. വീട് വിട്ടിറങ്ങിയ പുരുഷന്മാർ പ്രാന്തപ്രദേശത്തുള്ള ചാമുണ്ട മാതാ ക്ഷേത്രത്തിലേക്ക് പോകും. അവിടെ നടക്കുന്ന ഉത്സവത്തിൽ പങ്കെടുത്താണ് പുരുഷന്മാർ ഹോളി ആഘോഷിക്കുന്നത്. സ്ത്രീകളാണ് ഇവിടെ ഹൈലൈറ്റ്. സ്ത്രീകളുടെ ആഘോഷം കാണുന്ന പുരുഷന്മാർ ശിക്ഷിക്കപ്പെടും. ധിക്കരിച്ചാൽ ഗ്രാമം വരെ വിട്ടുപോകേണ്ടി വരും. എന്നാൽ ഇവിടെ പുരുഷന്മാർ ഇത് ധിക്കരിക്കുകയോ അനുസരിക്കാതെ ഇരിക്കുകയോ ചെയ്യുന്നില്ല. അവരുടെ പരമ്പരാഗത ആചാരങ്ങളുടെ ഭാഗമായി ഈ ദിവസം സ്ത്രീകൾ പുരുഷന്മാരെ ചാട്ടവാറുകൊണ്ട് അടിക്കുന്ന ചടങ്ങുമുണ്ട് എന്നതാണ് മറ്റൊരു രസകരമായ കാര്യം.